ഇപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ആ ഒരു കറണ്ട് മറ്റേ അത് മറ്റേ കറണ്ട് ബില്ല്. ഏ ഗൈസ്, എന്താ പറയുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു ഗൈസ്, കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ മുന്നേക്ക് പോകണു. ഞാൻ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് റീൽസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. ചില മറ്റേ അഞ്ഞൂറ് രൂപ കറണ്ട് ബില്ല് കൂടുന്നു, ഇരുന്നൂറ് രൂപ കറണ്ട് ബില്ല് കൂടിയിട്ടാണ് ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ല് എല്ലാവരും വീട്ടിലേക്ക് വരുന്നത്. ഞാൻ അങ്ങനത്തെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ ഫേസ്ബുക്കിൽ ഞാൻ കുറേ വീഡിയോസ് കണ്ടു. അങ്ങനെ കറണ്ട് ബില്ലിന്റെ ഒരു കറണ്ട് ബില്ലിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ അഞ്ഞൂറ് രൂപയ്ക്കല്ലേ കറണ്ട് ബില്ല് വരിക. ആ കൂടിപ്പോ ഇന്നലെ ഇപ്പൊ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് ആൻസറും പറഞ്ഞിട്ടു ആ അഞ്ഞൂറ് രൂപ കൂട്ടിയിട്ടാണ് കറണ്ട് ബില്ല് ഇപ്രാവശ്യം വരുന്നത് ഇത്രയെന്ന്. ആ ഓരോ റീൽസും വീഡിയോസും കാര്യങ്ങളും എല്ലാം ആ ഞാൻ കണ്ടുട്ടോ. ഇപ്പോ എൻ്റെ വീട്ടിലത്തെ കാര്യമാണ് പറയണത്. ഞാൻ ഗൈസ് കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് എൻ്റെ കയ്യിൽ. നിങ്ങൾ കാണേണ്ട കാഴ്ചയിലാണ് കറണ്ട് ബില്ല്. മറ്റേ ഇപ്പൊ എൻ്റെ വീട്ടിൽ രണ്ട് എ സിയുണ്ട് രണ്ട് റൂമിൽ. മറ്റേ അത് ഞങ്ങൾ രാത്രി മാത്രമേ കിടക്കുമ്പോൾ ഇടാറുള്ളൂ. അല്ലാണ്ട് എ സി പകലിട്ട് കിടക്കുക അങ്ങനത്തെ പരിപാടി പരിപാടി ഒന്നുമില്ല. ആ പൊതുവെ എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മൾ A C three star A C ആണ്. അപ്പൊ അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് എ സി അങ്ങനെ ഇട്ട് കടന്നിട്ട് ആ മറ്റേ രണ്ട് നേരം മീൻസ് രാത്രി മാത്രം രണ്ട് റൂം ഇട്ടിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം ചിലപ്പോൾ ചില മാസം ചില ദിവസങ്ങളിൽ എല്ലാവരും പാടുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഏഴ് ഉറുപ്പ്യ വരെ കറണ്ട് ബില്ല് ചില സമയത്ത് പോക്കുണ്ട് കേട്ടോ എൻ്റെ അതിൻ്റെ വീട്ടത്തെ. പക്ഷേ ഞാൻ റീൽസും കാര്യങ്ങളും വേറെ വീഡിയോസ് കണ്ടിരുന്നത് അഞ്ഞൂറ് രൂപ അങ്ങനെ കൂടും, ആയിരം രൂപ കൂടും ഓരോ വീട്ടിൽ കൂടെ എന്ന് വെച്ചിട്ടൊക്കെയാണ് ആ മറ്റേ ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ട്. ഞാൻ ഇപ്പം അതിനെപ്പറ്റി കുറേ വീഡിയോസുകളും കാര്യങ്ങളെല്ലാം ഇരുന്ന് നോക്കിയപ്പോൾ ചിലർ പറയുന്നുണ്ട് അതിൻ്റെ എന്തോ മീറ്ററിൻ്റെ എന്തോ പോയിന്റ് നോക്കിയേ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് എന്താണ് സംഗതി മനസ്സിലാകാൻ പറ്റുമെന്നൊക്കെ പറയും. എനിക്ക് സത്യം പറഞ്ഞാൽ പറ്റി അതിനറിയില്ല. അതിനറിയുന്ന ആൾക്കാരെന്തായാലും ഈ വീഡിയോൻ്റെ ഇടയിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ള കറണ്ട് ബില്ല് നിങ്ങൾക്ക് കാണണോ ഗൈസ്? എൻ്റെ ദൈവം, എൻ്റെ കിളി മാറി. അഞ്ഞൂറ് റുപ്യ കൂടുതലപ്പോൾ ഞാൻ അഞ്ഞൂറ് ഒരായിരത്തിനുള്ളിലൊക്കെ കൂടുതലെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നേ ആ അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് കറണ്ട് ബില്ല് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് റുപ്യ അതിൻ്റെ ഉള്ളിലേ ആവുള്ളൂ, അല്ലെങ്കിൽ ഏഴ് റുപ്യ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചത്. എൻ്റെ വീട്ടിലത്തെ കറണ്ട് ബില്ലാണ് ഗൈസ് പതിമൂവായിരം റുപ്യ കറണ്ട് ബില്ല്, പതിമൂവായിരം റുപ്യ. ഞാനത് ശരിക്കും കാണിച്ചുതരാം ബില്ല് നിങ്ങൾക്ക്. ഇത് പന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് റുപ്യാണ് കറണ്ട് ബില്ല് വന്നിട്ടത് ഈ മാസം. ഇത്രയ്ക്ക് കറണ്ട് ബില്ല് കഴിച്ച് വരുമോ? എനിക്കെന്നെ ആദ്യമായിട്ടാണ് കറണ്ട് ബില്ല് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പൊ ഇപ്പൊ ഈ ചൂടായതുകൊണ്ട് രണ്ട് റൂമിൽ എ സി രാത്രി തൊട്ടിട്ട് രാവിലെ വരെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാ പോലും കൂടി പറയില്ലേ, ആ അഞ്ച് റുപ്യ അല്ലെങ്കിൽ ഒരു ആറ് ഏഴിൻ്റെ ഉള്ളിൽ മാത്രമേ കറണ്ട് ബില്ല് ഇതുവരെ വന്നിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ ഇത് കഴിഞ്ഞ മാസം നമ്മൾ കഴിഞ്ഞ മാസം ഞങ്ങൾ പടച്ചപ്പോ ഏഴ് ഏഴര ആ ഒരു രീതിക്കായിട്ട് തോന്നുന്നു കറണ്ട് ബില്ല്. കറക്റ്റ് ഓർമ്മ കറണ്ട് ബില്ലിന്റെ കാര്യം ഇല്ല. കാരണം കറണ്ട് ബില്ല് നമ്മൾ ഹൗസ് ഓണറാണ്, അവരാണ് അടക്കാറ്. ഞാൻ അവർക്ക് പേയ്മെന്റ് കൊടുക്കുക ചെയ്യാറ്, ഓർമ്മയില്ല കറക്റ്റ് ആ ബില്ല് കാണിക്കണമെങ്കിൽ ഇല്ല. പക്ഷേ ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ല് ഗൈസ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് റുപ്യ. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന് ഇതെന്താ സംഗതി, ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാട്ടോ. എനിക്കിതിനെപ്പറ്റി വല്ലാണ്ടൊരു അറിവില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കറണ്ട് ബില്ലൊന്ന് കാണിച്ചു തരാം. ഇത് നോക്ക് നിങ്ങൾ കറണ്ട് ബില്ല്. ഇത് ഇന്നലെ ഇന്നലെയാണ് കറണ്ട് ബില്ല് വന്നത് കണ്ടോ, പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് ഉറുപ്യ കറണ്ട് ബില്ല് ഗൈസ്. ഇതെന്താ സംഗതി? ഏ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്ന ആൾക്കാർ എന്തായാലും എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഇത്ര റുപ്യൊക്കെ വരുന്നത്. പക്ഷേ കെ എസ് ബി പോയി ചോദിച്ചിട്ടോ കാര്യം എന്താ അത് മറ്റേ കാര്യ കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ അമ്മ പറഞ്ഞു കറണ്ട് ബില്ല് വന്നിട്ടുണ്ടടാ പറഞ്ഞു. അപ്പം ഞാനിനെ കണ്ടപ്പോൾ ആകെതായി പന്ത്രണ്ടായിരം റുപ്യൊക്കെ കാരണം പന്ത്രണ്ടായിരം അല്ല പതിമൂവായിരം റുപ്യ ചെയ്യുന്നു. കാരണം അതിക്കൊരു പത്തിരുന്നൂറ് റുപ്യ കമ്മിയുള്ളൂ. ഇത്ര റുപ്യ കറണ്ട് ബില്ല് ഗൈസ്. എന്തായാലും അടിപൊളി. ഇതുപോലെ കറണ്ട് ബില്ല് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതെന്താ സംഗതി എന്ന് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.